30 വർഷത്തെ സേവന പാരമ്പര്യവുമായി രാജകുമാരി ഗ്രുപ്പ് അടൂരിലേക്ക് വരുന്നതിന്റെ ഭാഗമായി അടൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ച് ഹാളിൽ എക്സിബിഷൻ കം സെയിൽ സംഘടിപ്പിച്ചു. എക്സിബിഷൻ ഉദ്ഘാടനം അടൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ മഹേഷ് കുമാർ നിർവഹിച്ചു.
അടൂരിനെ നമ്മുടെ സ്വന്തമാണ്. അടൂര് സാംസ്കാരിക നായകം എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന അടൂരിന്റെ മണ്ണിലേക്ക് ഇന്ന് രാജകുമാരി ഗ്രൂപ്പിന്റെ ഒരു പുതിയ കാൽവെപ്പ്. തീർച്ചയായിട്ടും അടൂരിന്റെ മണ്ണ് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അടൂര് നമുക്കറിയാം, വ്യാപാരികളുടെ വലിയ
ഇരു കൈയും നീട്ടി അടൂർക്കാർക്ക് എന്നും.
ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒക്ടോബർ 17 മുതൽ 20 വരെ നടക്കുന്ന എക്സിബിഷനിലേക്ക് സൗജന്യ പ്രവേശനമാണ് ഒരുക്കിയിട്ടുള്ളത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആഭരണ ശ്രേണി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും വലിയ കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഇവിടെ നിന്നും സ്വന്തമാക്കാം. കഴിഞ്ഞ 30 വർഷമായി നിലനിൽക്കുന്ന വിശ്വാസത്തിന്റെ പ്രതീകമായ രാജകുമാരിയുടെ ഈ എക്സിബിഷൻ ചരിത്രത്താളുകളിൽ ഇടം നേടുമെന്നും വരും മാസങ്ങളിൽ അടൂരിലും പത്തനംതിട്ടയിലും പുതിയ ജ്വല്ലറി ഷോറൂമുകൾ ഉദ്ഘാടനം ചെയ്യുമെന്നും രാജകുമാരി ഗ്രുപ്പ് ഡയറക്ടർ ഷുഹൈബ് പറഞ്ഞു.
പ്രിയമുള്ളവരെ, നമ്മുടെ ജനപ്രതിനിധികൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് രാജകുമാരി. ഇപ്പോൾ നടക്കാൻ പോകുന്നത് എക്സിബിഷൻ കം സെയിലാണ്. കഴിഞ്ഞ 30 വർഷമായി രാജകുമാരി തെക്കൻ കേരളത്തിൽ അറിയപ്പെട്ട മികച്ച ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു ബിസിനസ് സംരംഭമാണ്. പലപ്പോഴും അടൂർ നിവാസികൾ, അടൂർ, പത്തനംതിട്ട, ചെങ്ങന്നൂർ പ്രദേശത്തുള്ള പല ആൾക്കാരും ഇവിടുന്ന് വാഹനം പിടിച്ച് ആറ്റിങ്ങലും കല്ലമ്പലത്തും തിരുവനന്തപുരത്തുമൊക്കെ വരുമ്പോൾ അവരുടെ യാത്രാ ബുദ്ധിമുട്ട് പലപ്പോഴും നമ്മളോട് പറയാറുണ്ട്, രാജകുമാരി അടൂരും പത്തനംതിട്ടയിലുമൊക്കെ വരണമെന്ന്. അത് ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അടൂരേക്ക് വന്നപ്പോൾ അടൂരിന്റെ മുനിസിപ്പാലിറ്റിയും അടൂരിന്റെ ജനപ്രതിനിധികളും ഇത്രയേറെ സ്വീകാര്യമായി ഹൃദയം കൊണ്ട് സ്വീകരിച്ചിരിക്കുന്നത് ഒരു വലിയ അത്ഭുതമാണ്.
അടൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് D Sasikumar, councillor Sreeja, reverend Thomas Muttuveli, reverend father Shiju Baby, KVVS Adoor secretary Akhilam Abubakar, KVVES Adoor president George Baby തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും രാജകുമാരി ഗ്രുപ്പ് ഡയറക്ടർമാരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Kerala today.